ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങളുടെ മൊബൈലിൻ്റെ സ്ക്രീനിൽ ഫുൾ ടൈം നിങ്ങൾക്ക് നിയോൺ ബട്ടർഫ്ലൈസിനെ ഇതേ രീതിയിൽ ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്ന രീതിയിൽ നിയോൺ ബട്ടർഫ്ലൈസ് അത് പാറി പറന്ന് നടക്കുന്ന രീതിയിൽ എങ്ങനെ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്ക്രീൻ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അറിവ് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. ഇതേപോലെ തന്നെ നമ്മൾക്ക് നിരവധി എഫക്റ്റുകൾ നമ്മളുടെ സ്ക്രീനിലേക്ക് എത്തിക്കാൻ കഴിയും. നമ്മളിപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്നത് പാമ്പും തവളയും അങ്ങനെയൊക്കെ ഉള്ളതാണ്. എന്നാൽ അതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു തീമാണ് ഇത്. ഇതെല്ലാം ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ്. അല്ലാതെ ഒരു വീഡിയോ കണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ഉടനെ ഓടിച്ചെന്ന് കമൻറ്റ് ബോക്സിൽ റണ്ണെന്നോ അല്ലെ റെയിനെന്നോ പാമ്പെന്നോ സ്നേക്കെന്നോ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്തെന്നും പറഞ്ഞ് ഒരു സാധനവും സ്ക്രീനിലോട്ട് വരാൻ പോകുന്നില്ല. അപ്പം ഇത് എങ്ങനെയാണ് നമ്മളുടെ മൊബൈലിലും നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡിങ് ലിങ്ക് നമ്മൾ വീഡിയോയ്ക്കൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ നമ്മുടെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം ഹെഡ്ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതല്ല ഫേസ്ബുക്കിലാണെങ്കിലും നമ്മളുടെ വീഡിയോയുടെ മുകളിലായിട്ടും ഡൗൺലോഡിങ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പം ഞാൻ ജസ്റ്റ് ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ട് എനിക്ക് ഡിസേബിൾ എന്നുള്ളതാണ് കിടക്കുന്നത്. ഞാനത് ഡിസേബിൾ ചെയ്തപ്പം ആ ബട്ടർഫ്ലൈസ് എല്ലാം അങ്ങ് പോയി. ഇവിടെ താഴെ കസ്റ്റമൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയായിട്ട് കുറച്ച് അൺലോക്ക് തീമുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ബട്ടർഫ്ലൈസിൻ്റെ സ്റ്റൈല് കളറുകൾ മാറ്റാം. നമുക്ക് നിയോൺ ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പെയ്ഡ് ലോക്ക്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിങ്ങൾ ആദ്യത്തത് തന്നെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ നമ്മൾക്ക് എല്ലാ മോഡിലുള്ള ബട്ടർഫ്ലൈസിനെയും നമ്മളുടെ സ്ക്രീനിൽ കാണാം. ഇനി അത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പ്രിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ പ്രിവ്യൂ കൊടുത്ത് നോക്കാം. ഇനിയും കസ്റ്റമൈസ് വീണ്ടും ചെയ്യണം എങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഇവിടുന്ന് ക്ലോക്കിൻ്റെ സെലക്ട് ചെയ്യണം എങ്കിൽ ക്ലോക്ക് സെലക്ട് ചെയ്ത് നോക്കാം. അതൊക്കെ നമുക്ക് അൺലോക്ക് ചെയ്തെടുക്കാവുന്ന ആണ്. ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ ഇനേബിൾ കൊടുക്കുക. ഇനേബിൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ നമ്മളുടെ സ്ക്രീനിൽ ഇങ്ങനെ പാറി പറന്ന് നടക്കും. ഇതൊരു ചെറിയൊരു അറിവാണ്. അല്ലാതെ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തെന്നും പറഞ്ഞ് ഒരു ബട്ടർഫ്ലൈയും പറക്കാനോ പോകുന്നില്ല, അതേപോലെ ഒരു പാമ്പ് എഴയാനും പോകുന്നില്ല. ഇതെല്ലാം ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമ്മളുടെ സ്ക്രീനിലേക്ക് എത്തിക്കുന്ന എഫക്റ്റുകളാണ്. അപ്പം മലയാളികളെ മണ്ടന്മാരാക്കുന്ന ഒരുപാട് വീഡിയോസുകൾ ഒരുപാട് പേജുകളിലായിട്ട് വരുന്നത് കൊണ്ടാണ് ഇപ്പം ഈ ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തണം എന്ന് തോന്നിയത്. എന്തായാലും കൂട്ടുകാർക്ക് ഈ ഒരു അറിവ് ഉപകാരപ്രദമായാലും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്കും നമ്മളുടെ ലിങ്കിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.